أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِن كَادُوا لَيَسْتَفِزُّونَكَ مِنَ الْأَرْضِ لِيُخْرِجُوكَ مِنْهَا وَإِذًا لَّا يَلْبَثُونَ خِلَافَكَ إِلَّا قَلِيلًا. سُنَّةَ مَنْ قَدْ أَرْسَلْنَا قَبْلَكَ مِنْ رُسُلِنَا وَلَا تَجِدُ لِسُنَّتِنَا تَحْوِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 76-7. വൈൻ കാദു ലയസ്തഫിസൂനക, അവർ താങ്കളെ ഇളക്കാറായിരിക്കുന്നു. ഇസ്തഫസ്സ ഫസ്തഫ്സിസ്, നേരത്തെ 64-ാമത്തെ ആയത്തിൽ പിശാച്ചിനോട് പറഞ്ഞത് വന്നല്ലോ, അത് തന്നെയാണ് വാക്ക്. ഇളക്കുക, പിഴുതെറിയുക, ഇളക്കി വിടുക എന്നൊക്കെയാണ് അർത്ഥം. അവർ താങ്കളെ ഇളക്കാറായിരിക്കുന്നു. മിനൽ അർലി, ഭൂമിയിൽ നിന്ന് അഥവാ നാട്ടിൽ നിന്ന്. എന്തിന്? ലിയുഖ്രിജൂക മിൻഹ, താങ്കളെ അവിടെ നിന്ന് പുറന്തള്ളാൻ വേണ്ടി അഥവാ പുറത്താക്കാൻ വേണ്ടി എന്നർത്ഥം. വ ഇതൻ, അന്നേരം അഥവാ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ലാ യൽബസൂന, അവർ താമസിക്കുകയില്ല, ഖിലാഫക്ക, താങ്കൾക്ക് പിറകിൽ അഥവാ താങ്കൾ പോയ പിന്നെ, ഇല്ലാ ഖലീല, അല്പമല്ലാതെ. സുന്നത്ത മൻ ഖദ് അർസൽന, സുന്നത്ത ചര്യ എന്ന നിലയിൽ അല്ലെങ്കിൽ കീഴ്വഴക്കം എന്ന നിലയിൽ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചര്യ, കീഴ്വഴക്കം എന്നൊക്കെയാണ് അർത്ഥം. മൻ ഖദ് അർസൽന, നാം അയച്ചിട്ടുള്ളവരുടെ, ഖബലക്ക, താങ്കൾക്ക് മുമ്പ്, മിർ റുസുലിന, നമ്മുടെ ദൂതന്മാരായിട്ട്, വലാ തജിദു, താങ്കൾ കണ്ടെത്തുകയില്ല, ലി സുന്നത്തിന, നമ്മുടെ നടപടിക്രമത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചര്യയിൽ, തഹ്വീല, യാതൊരു തഹവീലും, തഹ്വീൽ എന്ന് പറഞ്ഞാൽ മാറ്റം, ഡൈവേർഷൻ എന്നൊക്കെ അർത്ഥം, യാതൊരു മാറ്റവും താങ്കൾ കാണുകയില്ല. മുശ്രിക്കുകളുടെ സമ്മർദ്ദം വഹി നൽകിയതിൻ്റെ കാര്യത്തിൽ, അള്ളാഹു തന്ന വഹീൻ്റെ കാര്യത്തിൽ ചില ഭേദഗതികൾ വരുത്താൻ തോന്നുമാറ്, അതിലേക്ക് താങ്കൾ ചാഞ്ഞു പോകുമാറ് വർദ്ധിച്ച സമ്മർദ്ദമാണ് അവർ ചെലുത്തുന്നത് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്.
അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന മറ്റൊരു സമ്മർദ്ദത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വഹീല് കെട്ടിച്ചമക്കുക, അവരുടെ വാക്ക് കേട്ടിട്ട് കെട്ടിച്ചമക്കുകയാണെങ്കിൽ ഇരട്ടി ശിക്ഷ താങ്കൾ അനുഭവിക്കേണ്ടി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദോഷം വരുന്ന തരത്തിലാണ് പറഞ്ഞതെങ്കിൽ, ഇവിടെ അവർ താങ്കളെ പുറത്താക്കുന്നതിൽ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ദുരന്തം വരാനുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. വൈൻ കാദൂല യസ്തഫിസൂനക മിനൽ അർളി ലിയുഖ്രിജൂക മിൻഹ. അവരുടെ ഇബ്ലീസിനോട് പറഞ്ഞ പിന്നെ ഫസ്തഫ്സിസ് മനസ്സത്താഴ്ത്ത, എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊള്ളൂ, എന്നാലും എൻ്റെ അടിമകളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തരത്തിലാണ് 64-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. അങ്ങനെ പിശാച്ചും അവനാൽ പ്രേരിതരായി ഇസ്ലാമിൻ്റെ ശത്രുക്കളും അഥവാ പ്രത്യേകിച്ച് മക്കയിലെ മുശ്രിക്കുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന കുതന്ത്രങ്ങളുടെയും അതുപോലെ കുതൂഹലങ്ങളുടെയും ഭീഷണിയുടെയും ഒക്കെ ഫലമായിട്ട് താങ്കളെ അവർ അവിടുന്ന് പുറത്താക്കാറായിരിക്കുന്നു. അഥവാ മക്കയിൽ നിന്ന് പുറത്തു പോകാൻ താങ്കൾ നിർബന്ധിതനാകുമാറായിരിക്കുന്നു, അതിനു മാത്രമായിരിക്കുന്നു അവരുടെ ശ്രമങ്ങൾ എന്നർത്ഥം. എന്നാൽ അങ്ങനെ താങ്കൾ അവരുടെ സമ്മർദ്ദഫലമായി അവിടുന്ന് പോകേണ്ടി വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? വഇദൻ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല, താങ്കൾക്ക് പിറകിൽ അധികകാലമൊന്നും വളരെ കുറച്ചല്ലാതെ അവർ അവിടെ താമസിക്കുകയില്ല. ഇത് പ്രത്യക്ഷത്തിൽ ഒരു താക്കീതാണ് മക്കാ മുശ്രിക്കുകൾക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് പുറത്താക്കുക, അവരുടെ പദ്ധതി ഒന്നുകിൽ പുറത്താക്കുക, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് തടവിലിട്ട് പീഡിപ്പിക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി കൊന്നുകളയുക, ഇങ്ങനെയൊക്കെയുള്ള പല പണികളാണ് ആലോചിച്ചിരുന്നത്. അങ്ങനെ കൊന്നുകളയുകയോ നാട്ടിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ ദൗത്യം നിർവഹിക്കാൻ കഴിയാത്ത വിധം തടവിലിട്ട് പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ, ഇതൊക്കെയാണ് വഇദൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവരുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിക്കുക അവിടെ നിന്ന് പുറത്തു പോകാനാണ് എന്ന സൂചനയുള്ളത് കൊണ്ടാണ് ലി യുഖ്രിജൂക എന്നതിന് ഇവിടെ ഊന്നൽ നൽകിയിരിക്കുന്നത്. പിന്നീട് സംഭവിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പോകാൻ നിർബന്ധിതനായാൽ പിന്നെ മക്കക്കാരുടെ കാര്യം കഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ ഒരു താക്കീത് മാത്രമായിട്ടാണ് തോന്നുക, പക്ഷേ യഥാർത്ഥത്തിൽ അത് ഒരു വലിയ പ്രവചന സ്വഭാവത്തിലുള്ള വർത്തമാനമായിരുന്നു ആ കാലത്ത്. അഥവാ ഈ ആയത്ത് ഇറങ്ങി ഏതാനും നാളുകൾ കഴിയുമ്പോൾ, അഥവാ ഹിജ്റയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന വർഷത്തിലാണല്ലോ ഇതിറങ്ങുന്നത്, ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് യസ്രിബിലേക്ക്, അഥവാ പിന്നീട് പേര് മദീന എന്നായി, ആ മദീനയിലേക്ക് ഹിജ്റ പോകുകയുണ്ടായി. ഹിജ്റ പോയി ഹിജ്റയുടെ ഒരു വർഷം കഴിയുമ്പോഴാണ്, രണ്ടാം വർഷത്തിലാണ് ബദർ നടക്കുന്നത്. ബദറിലൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പോകാൻ, മക്ക വിട്ട് പോകാൻ നിർബന്ധിതമാക്കുന്ന തരത്തിൽ ഇസ്ലാമിനെതിരിലുള്ള, അദ്ദേഹത്തിനെതിരിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മിക്കവാറും ആളുകളൊക്കെ ബദറിൽ കൊല്ലപ്പെടുന്നതാണ് പിന്നീട് സംഭവിക്കുന്നത്. അങ്ങനെ അതിൽ അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് പോലെയുള്ള വമ്പന്മാർ, നേതൃപരമായ പങ്കുവഹിച്ച മിക്കവരും അതിൽ കൊല്ലപ്പെടുക, ചിലർ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുക ഒക്കെയാണ് ചെയ്തത്. എട്ടാമത്തെ വർഷത്തിൽ, ഹിജ്റയുടെ എട്ടാമത്തെ വർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജേതാവായി വന്ന് മക്ക തന്നെ കീഴ്പ്പെടുത്തുകയും മക്ക ജയിച്ചടക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അതിലേക്കുള്ള സൂചനയാണിത്. അതൊക്കെ മനസ്സിലാകുന്നത് അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. പക്ഷേ അള്ളാഹു താല അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നബി പുറത്താക്കപ്പെട്ടാൽ പിന്നീട് ആ ജനതയുടെ കാര്യം അധികമൊന്നും നീളുകയില്ല എന്ന സ്വഭാവത്തിൽ ഇവിടെ പറയുന്നുണ്ട്. അതാണ് പിന്നീട് എടുത്തു പറയുന്നത്, സുന്നത്തമൻ ഖദ് അർസൽന ഖബലക മിൻ റുസുലിന. നമ്മുടെ താങ്കൾക്ക് മുമ്പ് നമ്മുടെ ദൂതന്മാരായിട്ട് നാം അയച്ചിട്ടുള്ള ആളുകളുടെ കാര്യത്തിലുണ്ടായ നടപടിക്രമം അതാണ്. അഥവാ ഒരു നബി നാട് വിട്ട് പോകേണ്ടി വന്നപ്പോൾ, ഉദാഹരണമായി നൂഹ് അലൈഹിസ്സലാം കപ്പൽ കയറി അവിടുന്ന് സ്ഥലം വിട്ടപ്പോൾ ആ ജനത പിന്നെ ബാക്കി നിന്നില്ല. അതുപോലെ സമൂദ് ഗോത്രം സ്വാലിഹ് നബി അലൈഹിസ്സലാം അവിടുന്ന് പോയി 3 ദിവസമാകുമ്പോൾ ആ ജനത നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ മറ്റ് നബിമാരുടെയും ചരിത്രം അതാണ്. ഈ ലൂത്ത് നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് രാത്രി നേരം വെളുക്കുന്നതിൻ്റെ മുമ്പ് സ്ഥലം വിടാൻ പറയുകയാണ്. അങ്ങനെ അദ്ദേഹം സ്ഥലം വിട്ടപ്പോഴേക്ക് തിരിഞ്ഞു നോക്കരുത് എന്ന് പറയുന്നുണ്ട്. അഥവാ പിന്നെ അങ്ങനെ സുബഹി കഴിഞ്ഞ പാട് പ്രഭാതമാകുന്നതോടുകൂടി ആ ജനത നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ ഏത് നബിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഒരു നബി ആ നാട് വിട്ടു പോകേണ്ടി വന്നപ്പോൾ പിന്നീട് അധികകാലമൊന്നും അവർ നിലനിന്നിട്ടില്ല എന്നതാണ് അള്ളാഹുവിൻ്റെ ചരിത്രം. നബി അവിടെ ഉണ്ടാകുമ്പോൾ വമാ കുന്നാ മുഅസിബീന അന്തഫിഹിം, താങ്കൾ അവിടെ ഉണ്ടാകുമ്പോൾ നാം അവരെ നശിപ്പിക്കുകയില്ല എന്ന് അള്ളാഹു താല പറഞ്ഞു. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും അൻത ഫീഹിം, അള്ളാഹു അവരെ താങ്കൾ അവിടെ ഉണ്ടായിരിക്കെ, താങ്കൾ അവിടെ വെച്ചുകൊണ്ട് അള്ളാഹു താല അവരെ നശിപ്പിക്കുകയില്ല അല്ലെങ്കിൽ ശിക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ ആ ശിക്ഷയുടെ ഒരു മുന്നോടി എന്ന നിലക്കാണ് ഒരു റസൂല് തൻ്റെ നാട് വിട്ട് പോകേണ്ടി വരിക എന്നത് പുതിയ സംഭവമല്ല. അങ്ങനെ താങ്കൾ അവിടുന്ന് പറഞ്ഞയക്കപ്പെടുകയാണെങ്കിൽ അവരുടെ നാശമടുത്തു എന്ന താക്കീത് നൽകുകയാണ് പ്രത്യക്ഷത്തിൽ ഇവിടെ ചെയ്യുന്നത്. ഇത് പണ്ടുമുണ്ടായിട്ടുള്ളതാണ്, എല്ലാ നബിമാരുടെയും കാലത്ത് അങ്ങനെ തന്നെയാണ്. അഥവാ നാട് വിട്ടു പോകേണ്ടി വന്ന തിരസ്കരിക്കപ്പെട്ട ബഹിഷ്കരിക്കപ്പെട്ട നബിമാരുടെയൊക്കെ ജനത ഇത് തന്നെയാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ സുന്നത്ത എന്ന് പറഞ്ഞത്. ഈ സുന്നത്ത് എന്ന വാക്ക് വലാ തജിദുലി സുന്നത്തിന തഹ്വീല, താങ്കൾ കാണുകയില്ല നമ്മുടെ സുന്നത്തിനൊരു മാറ്റം, അഥവാ ആ സുന്നത്ത് ഇവിടെ മാറാൻ പോകുന്നില്ല. അങ്ങനെയല്ലാത്ത ഒരു സുന്നത്ത്, ഒരു ജനത ഒരു നബിയെ പുറത്താക്കിയിട്ടും അവർ പിന്നെ സുഖമായി വാണ ഒരു ചരിത്രമില്ല. മക്കാ മുശ്രിക്കയുടെ വിചാരം അതായിരുന്നു, ഇവനെ ഇവിടുന്ന് പുറത്താക്കിയാൽ പിന്നെ നമുക്കൊരു ശല്യമില്ല, അല്ലെങ്കിൽ ഇവനെ ഒതുക്കിയാൽ, തടവിലിട്ട് ഒതുക്കിയാൽ, അല്ലെങ്കിൽ ഇവനെ കൊന്നുകളഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല എന്നാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ വല്ലതും ചെയ്താൽ അവരുടെ നാളുകൾ എണ്ണപ്പെടുകയാണ് ചെയ്യുക എന്നർത്ഥം. അവിടെയൊക്കെ അള്ളാഹു തആല ഉപയോഗിച്ചത് സുന്നത്ത് എന്ന വാക്കാണ്. സുന്നത്ത് എന്ന വാക്ക് പരിശുദ്ധ ഖുർആനിൽ പല അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ശരീഅത്തിൽ പല അർത്ഥത്തിൽ ആ വാക്ക് വരുന്നുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ സുന്നത്ത്, അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്, നടപടിക്രമം ചെയ്തു വരുന്ന സമ്പ്രദായം എന്ന അർത്ഥത്തിലാണ്. പിന്നെ ഒരു സുന്നത്തുണ്ട്. ഈ സുന്നത്തിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, അത് അള്ളാഹു തആല നോക്കിക്കൊള്ളും. പിന്നെ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള സുന്നത്തുണ്ട്, ഖുർആന് സുന്നത്ത്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെയാണ് സുന്നത്ത് എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നിഷേധിക്കുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താകും, അഥവാ കാഫിറായിത്തീരും. കാരണം ഇസ്ലാമിൻ്റെ രണ്ട് അടിസ്ഥാനങ്ങളാണ് ഖുർആനും സുന്നത്തും. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല, അള്ളാഹുവിനെ അനുസരിക്കണം റസൂലിനെ അനുസരിക്കണം എന്ന് പറഞ്ഞത്. പിന്നെ ഒരു സുന്നത്തുണ്ട്, അത് ഹുക്കുമുകളുടെ കൂട്ടത്തിലുള്ള സുന്നത്താണ്. അഥവാ മനുഷ്യൻ്റെ ഏത് അമലും ഇസ്ലാമിക കർമ്മശാസ്ത്രം അനുസരിച്ച് ഫർള്, അതുപോലെ ഹറാമ്, പിന്നെ സുന്നത്ത്, കറാഹത്ത്, ഹലാൽ, ഈ അഞ്ചാലൊരു ഹുക്കും, ഏതൊരു പ്രവൃത്തിയും അതിൻ്റെ ഹുക്കും ഈ അഞ്ചിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അങ്ങനെ പിന്നെ ഉള്ള കൂട്ടത്തിൽ ഒരു സുന്നത്തുണ്ട്. ആ സുന്നത്തിൻ്റെ അർത്ഥം ചെയ്താൽ കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായ കാര്യമെന്നാണ്. അഥവാ സുന്നത്ത് നമസ്കാരം ഉദാഹരണം, നിസ്കരിച്ചാൽ കൂലി കിട്ടും, നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷയൊന്നുമില്ല. അതാണ് സുന്നത്ത് എന്ന് പറയേണ്ടത് ഉദ്ദേശിക്കുന്നത്. ഫർള് എന്ന് പറഞ്ഞാൽ ചെയ്താൽ പ്രതിഫലം കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷിക്കപ്പെടുന്നതുമായ കാര്യം. ഉദാഹരണമായി ഫർള് നമസ്കാരം. പിന്നെ ഹറാമുണ്ട്, ഉപേക്ഷിച്ചാൽ പ്രതിഫലം കിട്ടുന്നതും ചെയ്താൽ ശിക്ഷിക്കപ്പെടുന്നതുമായ കാര്യം, മദ്യപാനം, വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങൾ. പിന്നെ കറാഹത്തായ കാര്യങ്ങളുണ്ട്, അഥവാ ഉപേക്ഷിച്ചാൽ പ്രതിഫലം കിട്ടും, പക്ഷേ ചെയ്താൽ കുറ്റമൊന്നും കിട്ടുകയില്ല. ഉദാഹരണം, പള്ളിയിലേക്ക് ഇടതുകാൽ വെച്ച് കയറുക, ബാത്റൂമിലേക്ക് വലതുകാൽ വെച്ച് കയറുക പോലെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നബി കാണിച്ചു തന്നതിൻ്റെ മാതൃകയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ഒക്കെ കറാഹത്തിലാണ് പെടുക. ചെയ്താൽ ശിക്ഷിക്കപ്പെടുകയില്ല, ഉപേക്ഷിച്ചാൽ ചെയ്യാതിരുന്നാൽ പ്രതിഫലം കിട്ടും. അങ്ങനത്തതിനാണ് മക്രൂഹാത്ത് അല്ലെങ്കിൽ കറാഹത്ത് എന്ന് പറയാം. പിന്നെ ഹലാൽ, ചെയ്താലും ചെയ്തില്ലെങ്കിലും പ്രത്യേകമായ പ്രതിഫലമോ ശിക്ഷയോ ഇല്ലാത്ത കാര്യങ്ങൾ. ഉദാഹരണമായി സാധാരണ നിലയിലുള്ള ഭക്ഷണം കഴിക്കൽ, സാധാരണ നിലയിലുള്ള വെള്ളം കുടിക്കൽ പോലെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെ 5 ഹുക്കുമുകളിൽ ഒന്നിൻ്റെ പേര് സുന്നത്ത് എന്നാണ്. അതുപോലെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളിൽ ഒന്നിൻ്റെ പേര് സുന്നത്ത് എന്നാണ്. പിന്നെ അള്ളാഹുവിൻ്റെ നടപടിക്രമം എന്ന അർത്ഥത്തിൽ സുന്നത്ത് എന്നുള്ള വാക്ക് ഉപയോഗിക്കും. പിന്നെ നാട്ടുകാരുടെ സമ്പ്രദായം എന്നുള്ള അർത്ഥത്തിലും സുന്നത്ത് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ നാല് വാക്കും ഈ നാല് സുന്നത്തും വെവ്വേറെ മനസ്സിലായില്ലെങ്കിൽ വലിയ കൺഫ്യൂഷൻ സാധ്യതയുള്ളതാണ്. കാരണം സുന്നത്ത് നിഷേധം കുഫറാണ് എന്നതുകൊണ്ട് ചില ആളുകൾ ഒരു ഇമാമ് സുന്നത്താന്ന് പറഞ്ഞ കാര്യം വേറൊരു ഇമാമ് സുന്നത്തല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് സുന്നത്ത് നിഷേധമല്ല. അതുപോലെ തന്നെ ചെയ്താൽ കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കൽ, ചെയ്യാതിരിക്കൽ, അത് സുന്നത്ത് നിഷേധമല്ല. പകരം സുന്നത്തിൽ തന്നെ വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട എന്ന് പറയുന്ന കാര്യമാണ്. പിന്നെ അത് ചെയ്യാതിരുന്നത് കൊണ്ട് കാഫിറാകുക എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലല്ലോ. അതേ സമയത്ത് ഖുർആൻ ഞാൻ അംഗീകരിക്കും, റസൂലിൻ്റെ സുന്നത്ത് എനിക്ക് ബാധകമല്ല എന്നൊരാൾ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ തന്നെ പുറത്താണ്. ഇതൊക്കെ വാക്കൊന്നാണെങ്കിലും സാധനങ്ങൾ വെവ്വേറെയാണ് എന്നത് മനസ്സിലാക്കേണ്ടതാണെന്ന് കൂട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.